ഒരിടത്ത് കടുവ ഭീഷണിയൊഴിയുമ്പോൾ മറ്റൊരിടത്ത് കടുവയുടെ രംഗപ്രവേശനം. മൈലമ്പാടി, പുല്ലുമല, മണ്ടകവയൽ, CC ഭാഗങ്ങളിലാണ് വീണ്ടും കടുവ സാന്നിധ്യമുണ്ടായത്. കാപ്പി പറിക്കാൻ വന്ന തൊഴിലാളികളും ഡ്രൈവർമാരുമടക്കം കടുവയെ നേരിൽ കണ്ടതായി പറയുന്നു. കടുവ സമീപത്തെ എസ്റ്റേറ്റുകളിൽ തന്നെ തുടരുന്നതായും അഭ്യൂഹമുണ്ട്. പ്രദേശവാസികൾ ഭീതിയിലാണ്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ തുടർച്ചയായി 4 മാസത്തോളം കടുവാ ഭീഷണിയിലായ പ്രദേശങ്ങളാണ് മൈലമ്പാടിയും മണ്ടകവയലും പരിസര പ്രദേശങ്ങളും. അന്ന് നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കടുവയെ പിടിക്കുന്നതിനായി വെച്ച കൂട്ടിൽ കുട്ടിക്കടുവ കുടുങ്ങുകയും തുറന്നുവിടുകയും ചെയ്തതും ഈ പ്രദേശത്ത് തന്നെയായിരുന്നു. മനുഷ്യർക്ക് നേരെയോ വളർത്തുമൃഗങ്ങൾക്ക് നേരെയോ ആക്രമണമുണ്ടായിട്ടില്ലെങ്കിലും കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പകൽ സമയത്ത് പോലും കടുവയെ പ്രദേശത്ത് കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മൾ രാവിലെ മാനിനെ ഓടിച്ചുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. അപ്പം മാൻ ഓടിച്ച് വീടിൻ്റെ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് തോട്ടത്തിലോട്ട് ഓടിച്ച് കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. മാൻ കാരണമാണ് നമ്മൾ നോക്കിയത്. അത് പിന്നെ ഞങ്ങൾ പുല്ലുമല ചെന്ന് കഴിഞ്ഞപ്പോൾ ആ തോട്ടത്തിന് പാസ് ചെയ്തെന്നാണ് പറഞ്ഞത്.
ഞാൻ ഒരു 7 മണി സമയത്ത് മൂന്നാൽക്കുറിച്ച് പുല്ലുമലയിൽ നിന്ന് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്കാണ് ഈ നടുപ്പറമ്പിൽ സെക്ഷൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് കടുവ വരുന്നു, മാന്യം ഓടിച്ചുകൊണ്ട് വരുന്നു. ആ വിവരം എന്നോട് പറയുന്നു. അത് നേരെ നമ്മുടെ ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ആളുടെ എസ്റ്റേറ്റിലേക്ക് ഈ കടുവ ചാടിപ്പോയി. അകത്ത് കയറിയിരുന്നു. ഞാൻ വണ്ടി മുന്നോട്ടെടുത്തു. ഒരു 5 മീറ്റർ മുന്നോട്ട് പോയുള്ളൂ. അപ്പോഴാണ് ഈ ഇടത് ഭാഗത്തുനിന്ന് പിണ്ടേന്ന് റോഡിലേക്ക് കടുവ എടുത്ത് എൻ്റെ വണ്ടിന് മുമ്പിലേക്ക് ചാടുന്നു. അവിടുന്ന് ചാടി വീരേന്ദ്രകുമാറിൻ്റെ എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഭാഗമാണ് കാണുന്നത്.
സ്കൂൾ പരീക്ഷാ സമയമായതിനാൽ കുട്ടികൾക്കായി മുഴുവൻ സമയവും കാവലിരിക്കേണ്ട സാഹചര്യമാണെന്നും രക്ഷിതാക്കൾ പറയുന്നു. കാപ്പി പറിക്കുന്നതിനായി പറമ്പിലേക്ക് ഇറങ്ങുന്നതിനും ഇനി സാധ്യമാവാത്ത സാഹചര്യത്തിൽ ശാശ്വത പരിഹാരമുണ്ടാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പശു വളർത്തലിലൂടെ ഉപജീവനം കണ്ടെത്തുന്ന ക്ഷീരകർഷകരും ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. പ്രജീഷ് എന്ന യുവകർഷകനെ കൊന്ന നരഭോജി കടുവയെ കൂടുവെച്ച് പിടികൂടിയ പ്രദേശത്തു നിന്നും അധികം ദൂരെയല്ല ഈ പ്രദേശം. കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പ്രദേശത്ത് വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Meenangadi.